ഹായ് ഗായ്സ്, എൻ്റെ പേര് പ്രത്യൂഷ്. എൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. അപ്പം നമ്മൾ കോൾഡ് സ്റ്റാർട്ടാണ് ഇന്ന് ചെയ്യുന്നത്. ഫസ്റ്റ് വീഡിയോ കോൾഡ് സ്റ്റാർട്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് കുട്ടനാട് വരെ പോകണം. ഒരു വെള്ളം കയറിയൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് ഇരിക്കുന്ന വണ്ടിയാണ്. എങ്ങനെ സ്റ്റാർട്ടാവുമെന്ന് അറിയത്തില്ല. നമ്മളതാണ് ഇന്ന് ചെയ്യുന്നത്. പിന്നെ താഴെ പോയി ടൂൾസൊക്കെ എടുത്ത് നേരെ പോകണം. ഇത് വേണം, മെമ്മറി, സ്ക്രൂ ഡ്രൈവർ, പിന്നെന്താ ആ ഗായ്സ്, ഈ ടൂൾസ് മൊത്തം എടുക്കണം. ഇതെല്ലാം കൂടെ എടുത്ത് സോർട്ട് ചെയ്തെടുക്കുന്ന ഇച്ചിരി മെനക്കേടാ. മൊത്തം ഒരു കിറ്റിൻ്റെ അകത്താക്കി നമുക്ക് കൊണ്ടുപോകാം. ഗായ്സ്, നമ്മൾ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. അതാണ് വണ്ടി കാണുന്നത്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് വണ്ടിയുടെ ഒരു അവസ്ഥ. CD Don കുഴപ്പമില്ലാത്ത രീതിയിലാണെന്ന് തോന്നുന്നു. വെള്ളം കയറി ഓയിൽ മാത്രമേ ഉള്ളൂ, പക്ഷേ ഓയിൽ ഒഴിച്ചാൽ മതി. ഓയിൽ കുറവ്.
വെള്ളം കയറാനും കാര്യമാണ്. വെള്ളത്തിലിരുന്ന വണ്ടിയാടാ.
താക്കോലുണ്ടോന്ന് ചോദിച്ചല്ലേ? താക്കോലാണോ? കാർബറേറ്റർ അഴിച്ച് ലൂസാക്കി നോക്കി.
ഇതാണോ?
ഇതല്ല, ഇത് റൂമിന് കേട്ടോ. ടാങ്കിൽ ഫ്യൂലുണ്ടോ? പെട്രോൾ ഇറങ്ങി തുടങ്ങി.
തുടങ്ങി, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നല്ല പമ്പിങ് വരുന്നുണ്ട്. നമുക്കിത് അഴിച്ചു പറ്റുമോ? അതിൻ്റെ അകത്ത് ഞാൻ അവിടെ എന്നെ എല്ലാം പീസ് കാണിച്ച്. അപ്പോൾ ഗൈസ്, ഇത് സ്റ്റാർട്ടാവുന്നതാണ് പ്രതീക്ഷ. ഏകദേശം എല്ലാം കാര്യങ്ങളും ഓക്കെയാണ്. വെള്ളം കയറുന്ന പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ഇതൊന്നും കാണുന്നില്ല. ഓയിലൊക്കെ ഒഴിച്ചു, പെട്രോൾ വരുന്നുണ്ട്, സ്പാർക്ക് വരുന്നുണ്ട്. പിന്നെ അടിച്ചു നോക്കാം. അയ്യോ, താക്കോലെടുക്കാൻ പോയിരിക്കണം. താക്കോലും കൂടെ കിട്ടിയിട്ടാണ് അടിക്കുന്നത്. വണ്ടിയുടെ അവസ്ഥ കാണിച്ചു. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഒരു അവസ്ഥ. ഇപ്പം വെള്ളം കയറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. വെള്ളം പക്ഷേ എൻജിൻ നോക്കിയിട്ട് വെള്ളമൊന്നും കാണുന്നില്ല. പിന്നെ നല്ല അടിച്ചിട്ട് കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിൽ ഇത് വരുന്നുണ്ട്. പിന്നെ ചെയിൻ ബോക്സിൻ്റെ ഒരു ഇതില്ല. എന്താ ചെറിയ കുറച്ച് പ്രശ്നങ്ങൾ. ടെസ്റ്റ് നടത്താനുള്ള വണ്ടിയാണ്, ടെസ്റ്റ് നടത്താതിട്ടിരിക്കുകയാണ്. പിന്നെ എഞ്ചിൻ സ്റ്റാർട്ട് ആവുകയാണെങ്കിൽ ഇത് വെച്ച് വേറൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നോക്കുന്നത്. ഇപ്പോഴെങ്കിലും സ്റ്റാർട്ട് ആകത്തില്ല, നല്ല അടിയാണ്.
ഇത് ഓട്ടോയാണ് അല്ലേ?
ഓട്ടോയുടെ
ആ, ഇത് ബജാജ്.
എവിടാ ഞാൻ വിളിച്ചു പറ. അയ്യോ,
ഓർമ്മയില്ലല്ലേ?
അടിച്ചുകൊണ്ടിരിക്കണം. പെട്രോളിൻ്റെ ഇറച്ചി കണക്ഷൻ കൊടുക്കാം. പിന്നെ എന്താ കുറച്ച് നമ്മൾ പഠിച്ചു നോക്കുവാണ്. അപ്പം ഇതൊന്നും കാണിക്കുന്നില്ല, പ്രഷർ കയറിക്കാണ്. പാർക്ക് നോക്കട്ടെ. ഗൈസ്, വണ്ടി സ്റ്റാർട്ടായി.
കൊട അജിയുടെ വണ്ടിയില്
സ്റ്റാർട്ടാവുന്നുണ്ട്.
കൊള്ളത്തില്ലേ? അങ്ങോട്ട് വെച്ചു.
പെട്രോളിന്റെ സ്റ്റാർട്ടായി കേട്ടോ.
വണ്ടി സ്റ്റാർട്ടായി. Okay okay, mission pass. Accelerator കൊടുക്കുമ്പോൾ ഓഫായി പോകുന്നു. വണ്ടി സ്റ്റാർട്ടായി. ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഓഫായി പോകുന്നുണ്ട്. അറിയത്തില്ല, നോക്കട്ടെ. കാർബറേറ്റർ കുഴപ്പമില്ല. വണ്ടി പൊളി, സൂപ്പർ സൂപ്പർ. ഇതൊന്ന് അടിച്ചു നോക്കട്ടെ. പക്ഷേ ഓയിൽ ഫുൾ ഒഴിക്കുകയാണ്. അപ്പം വണ്ടി കൊണ്ടുപോകേണ്ടതായതുകൊണ്ട് ഓയിൽ ഫുൾ ഒഴിക്കുകയാണ്. പുതിയ ഓയിലല്ല, ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് ഓയിൽ എടുത്ത, നല്ല അധികം കാര്യമില്ലാത്ത ഓയിലാണ്.
ഓയിലും കൂടെ ഒഴിച്ച് സെറ്റാക്കിയിട്ട് വണ്ടി ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ചെറിയ പെട്രോള് ഒഴിക്കണം, പക്ഷേ അതിൻ്റെ ടാങ്ക് തുറക്കാൻ പറ്റുന്നില്ല, താക്കോലില്ലാത്തതുകൊണ്ട്. ഞാനിപ്പം അച്ഛൻ്റെ വണ്ടിയുടെ താക്കോലിട്ടാണ് ഇത് ഓപ്പൺ ചെയ്തത്. പിന്നെ ബുഷ് ലൂസായിരിക്കും, അതുകൊണ്ട് ടൈറ്റ് ചെയ്തിട്ടെ. ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടോ? ഒറ്റയടിക്ക് സ്റ്റാർട്ടാവുന്നുണ്ടോ കേട്ടോ. അപ്പോൾ ഗായ്സ്, വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. സ്റ്റാർട്ടാവുന്ന ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. വെള്ളം കയറിയിരിക്കുന്ന വണ്ടിയൊക്കെ ആയിരുന്നു. നമ്മളെ എന്തുകൊണ്ട് വെള്ളം അതിൻ്റെ അകത്ത് ഇല്ലായിരുന്നു, എന്തോ അവസ്ഥയിൽ വെള്ളം പോയി, അതുകൊണ്ട് സ്റ്റാർട്ടായി കിട്ടി. അപ്പം ഇതിലും നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. വീഡിയോസ് കിട്ടാൻ വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.